Thanal Agro Farm and Nursery, Cheruvanchery.
അപൂർവ ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നാലാം ക്ലാസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാൻ കൈകോർത്ത് നാട്. പന്ന്യന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ദൈവിക്കാണ് ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് എംവിആർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. 1 കോടി 50 ലക്ഷത്തോളം രൂപ തുടർ ചികിത്സയ്ക്കായി കണ്ടെത്താൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് പന്ന്യന്നൂർകാർ.
വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് പന്ന്യന്നൂർ അരയാക്കൂൽ യുപി സ്കൂളിൽ ചേരുന്ന ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗം സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. പന്ന്യന്നൂർ ശ്രീനിവാസിൽ ഷിജിത്തിന്റെയും രമ്യയുടെയും മകൻ ദൈവിക്കാണ് അഡ്രിനാൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് എംവിആർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. പന്ന്യന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദൈവിക്. 1 കോടി 50 ലക്ഷം രൂപയോളം ചികിത്സയ്ക്കായി വേണം. നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ് ചികിത്സാ ചെലവെന്നും സുമനസ്സുകൾ സഹായിക്കണമെന്നും നാട്ടുകാർ അഭ്യർത്ഥിച്ചു.
പന്ന്യന്നൂർ ഗവൺമെൻറ് എൽപി സ്കൂളിൽ നാലാം ക്ലാസ് പഠിക്കുന്ന ദൈവിക് ഒരു ഗുരുതരമായിട്ടുള്ള ക്യാൻസർ രോഗം ബാധിച്ച് കോഴിക്കോട് എംവിആർ ക്യാൻസർ സെൻ്ററിൽ ചികിത്സയിലാണ്. അപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഏതാണ്ടൊരു 1.5 കോടിയോളം രൂപ ചികിത്സ ചെലവ് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ദൈവിക്കിൻ്റെ ഒരു ഇടത്തരം കുടുംബം, ദൈവിക്കിൻ്റെ കുടുംബത്തിന് അതൊരിക്കലും താങ്ങുന്നൊരു സംഖ്യയല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നാട്ടുകാരെ ഒന്നടങ്കം വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു ജനകീയ കമ്മിറ്റി ഈ 14-ാം തീയതി പന്നൂർ അരയാക്കൂൽ യുപി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. നമ്മുടെ കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീറാണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫണ്ട് ശേഖരിക്കുക മാത്രമല്ല, ദേവിക്ക് അസുഖങ്ങൾ ഭേദമായി നാട്ടിൽ നമ്മളോടൊപ്പം തിരിച്ചെത്തുന്നവരെ നമുക്ക് ഈ ഒരു ആ കുടുംബ ദൈവിക്കിനോ കൂടെയും ദൈവത്തിൻ്റെ കുടുംബത്തോടു കൂടെയും ചേർന്ന് നിൽക്കാൻ സാധിക്കണം.
ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ, പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അശോകൻ എന്നിവരടക്കം ഒട്ടേറെ പ്രമുഖരും നാട്ടുകാരും ചികിത്സാ സഹായ കമ്മിറ്റിയിൽ പങ്കെടുക്കുമെന്നും സന്നദ്ധ സംഘടനകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമൊക്കെ നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഇപ്പോൾ സ്വമേധയാ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ പിന്തുണ നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ സ്കൂളുകളായിക്കോട്ടെ, പിന്നെ മറ്റ് സംഘടനകളായിക്കോട്ടെ, നമ്മളെന്തായാലും ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കും. അതിന് തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ദൈവികനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന വരെ എല്ലാ ആളുകളും കൂടെ ഉണ്ടാവുന്ന രീതിയിൽ നല്ലൊരു പ്രതികരണമാണ് ഇപ്പോൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 14-ാം തീയതിക്ക് ശേഷം എന്തായാലും എല്ലാ സുഹൃത്തുക്കളും എല്ലാ നാട്ടുകാരും എല്ലാ സംഘടനകളും ഓരോരുത്തർക്ക് ബന്ധമുള്ളത് അവരെ ബന്ധങ്ങളുടെ ബന്ധങ്ങളെല്ലാം ഈ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കാം.
Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.